കാർത്തികേയൻ്റെ ആറാമത്തെ തിരുസന്നിധാനമാണ് pazhamuthirchola, മധുര ജില്ലയിൽ. azhakarkoil എന്നാണ് ഇതിനറിയപ്പെടുന്നത്. പഴമുതിർന്നു വീഴുന്ന ചോല, പഴങ്ങൾ നിറഞ്ഞു കാണപ്പെടുന്ന ചോല എന്നൊക്കെയാണ് ഇതിനർത്ഥം. അമ്മാവനായ മഹാവിഷ്ണുവും മരുമകനായ സ്കന്ദദേവനും ഒരുമിച്ച് വാണരുളുന്ന പുണ്യസ്ഥലം. വള്ളീദേവിയെ പാണിഗ്രഹണം ചെയ്ത മുരുകനാണ് ഇവിടെ വാണരുളുന്നത്. ഒരിക്കൽ മധുരയിലേക്ക് വരികയായിരുന്ന ഭക്ത kavayithri ഔവയാരുടെ വഴിയിൽ കുഞ്ഞു ബാലകനായി രൂപം പൂണ്ട ശ്രീ murukan ഒരു ഞാവൽ വൃക്ഷത്തിൽ കയറിയിരിക്കുന്നു. യാത്ര ചെയ്ത് വളരെ ക്ഷീണിതയായി വിശപ്പും ദാഹവും കൊണ്ടാണ് അമ്മ വരുന്നത്, മുത്തശ്ശി വരുന്നത്. മുത്തശ്ശിയെ കണ്ടപ്പോൾ വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് വിളിപ്പിക്കുന്നു murukan. എന്നിട്ട് പറയും, വിശപ്പും ദാഹവും ശമിപ്പിക്കാൻ പഴം വേണോ? മുത്തശ്ശിക്ക് സന്തോഷമായി, കിട്ടിയാൽ കൊള്ളാമെന്ന് പറയും. ഏത് പഴമാണ് വേണ്ടത്? ചൂടുള്ളത് വേണോ തണുത്തുള്ളത് വേണോ? ചൂടുള്ള പഴം തന്നെ ആയിക്കൊള്ളട്ടെ എന്ന് മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയാണ്. കുഞ്ഞു murukan മരക്കൊമ്പ് പിടിച്ച് ആഞ്ഞു കുലുക്കുന്നതും മഴത്തുള്ളികൾ കണക്കെയാണ് പഴങ്ങൾ നിലത്ത് വീഴുന്നത്. ഈ നിലത്ത് വീഴുന്ന പഴങ്ങൾ മുഴുവൻ മണ്ണിലിങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ്. ആ മണ്ണ് ഊതി ഊതി മണ്ണൊട്ടിപ്പിടിച്ചിരിക്കുന്നതുകൊണ്ട് അതൊക്കെ ഊതി ഊതിയിട്ടാണ് മുത്തശ്ശി സാവധാനം ഭക്ഷണം കഴിക്കുന്നത്. അന്നേരം ബാലൻ ചോദിക്കും, പഴത്തിൻ്റെ ചൂടുകൊണ്ട് കയ്യും വായും പൊള്ളുന്നുണ്ടോ മുത്തശ്ശി? അന്നേരമാണ് മുത്തശ്ശിക്ക് ഇതാരാണ് ഈ ബാലൻ്റെ അപാരമായ ബുദ്ധി സാമർഥ്യത്തെക്കുറിച്ച് മനസ്സിലാവുന്നത്. ഈ മായാലീലയിൽ കൂടി മഹത്തായ ഒരു തത്വമാണ് ഭഗവാൻ ലോകത്തിന് നൽകുന്നത്. നമ്മൾ ഈ ലോകത്തിൽ വാഴുന്ന ജീവജാലങ്ങളെല്ലാം തന്നെ ബന്ധം എന്ന മണ്ണുകൊണ്ട് ഒട്ടിക്കപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധം വേർപെടുത്തുന്നതിന് വിദ്യകൾ അഭ്യസിച്ചതുകൊണ്ടായില്ല. ദൈവത്തെ അറിയാനുള്ള ജ്ഞാനം നേടിയാൽ മാത്രമേ ബന്ധമെന്ന ഈ മണ്ണ് ഊതിക്കളയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ജനങ്ങളെല്ലാവരും ജ്ഞാനം നേടിയെടുത്തവരായിരിക്കണം എന്ന തത്വം ഉപദേശിച്ച കുമാരൻ പിന്നീട് avvayar മുത്തശ്ശിയുടെ സങ്കടം അകറ്റുന്നതിനായിട്ട് ദർശനം നൽകുന്നു. എന്നിട്ട് മുത്തശ്ശിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. ഈ ലോകത്തിൽ അസഹനീയമായ ദുഃഖങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ മുരുക, ദാരിദ്ര്യ ദുഃഖമാണ് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തത്. യൗവനകാലത്തിലുണ്ടാവുന്ന ദാരിദ്ര്യം അതിലും വലുതാണ്. അതുപോലെ തന്നെയാണ് മാറാത്ത രോഗങ്ങളും. avvayar മുത്തശ്ശിയുടെ മറുപടി കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് murukan അടുത്ത ചോദ്യം ചോദിക്കും, എന്താണ് ഏറ്റവും മാധുര്യമേറിയ അവസ്ഥ? ഏകാന്തത. അതിലും മാധുര്യമേറിയതാണ് ഈശ്വര പ്രാർത്ഥന. അതിലുമുയർന്നത് ജ്ഞാനികളുമായിട്ടുള്ള സംസർഗമാണ്. അതിലും മാധുര്യമേറിയത് സജ്ജനങ്ങളെ കാണുന്നതും അവരെ സ്വപ്നം കാണുന്നതുമാണ്.
ഇത് കേട്ട് കുഞ്ഞു ബാലനായ murukan ചിരിച്ചുകൊണ്ട് ചോദിക്കും, aouwai, ഏതാണ് ഏറ്റവും വലിയത്? എൻ്റെ മുരുക, ഈ ലോകം വളരെ വലുതാണ്, ബ്രഹ്മദേവൻ്റെ സൃഷ്ടിയും. പക്ഷേ ആ ബ്രഹ്മദേവനോ മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും ജനിച്ചവൻ. മഹാവിഷ്ണുവോ സമുദ്രത്തിൽ ശയിക്കുന്നവൻ. സമുദ്രമോ അഗസ്ത്യ മഹർഷിയുടെ ഉദരത്തിലുള്ളത്. അഗസ്ത്യ മഹർഷിയോ ഒരു മൺകുംഭത്തിൽ, മൺകുടത്തിൽ ജനിച്ചവൻ. ആ കുംഭമോ ലോകത്തിലെ തരി മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതും. എന്നാൽ ഈ ലോകമോ അനന്തൻ തൻ്റെ ശിരസ്സുകൊണ്ട് ചുമക്കുന്നതാണ്. അനന്തനോ ഉമാദേവിയുടെ ചെറുവിരലിലെ കുഞ്ഞു മോതിരം. ഉമാദേവിയോ മഹാദേവൻ്റെ ഇടതുഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്നവൾ. എന്നാൽ മഹാദേവനോ ഭക്തന്മാരുടെ മുഴുവൻ ഹൃദയങ്ങളിൽ വാഴുന്നവൻ. അതുകൊണ്ട് ഏറ്റവും വലിയത് ഭക്തൻ്റെ ഹൃദയമാണ്. വളരെ സന്തോഷത്തോടുകൂടി മുരുകദേവൻ വീണ്ടും ചോദിക്കും, ഇവിടെ ദുർലഭമായത് എന്താണ്? ദുർലഭമായത് മനുഷ്യജന്മമാണ്. സർവ അംഗങ്ങളോടും കൂടി ജനിക്കുന്നതിലും ദുർലഭമായത് ജ്ഞാനിയായി ഭവിക്കുക എന്നതാണ്. ജ്ഞാനിയായി ഭവിക്കുന്നതിലും ദുർലഭം ദാനശീലം, വിശാലമായ ഹൃദയം, കൂടാതെ ഈശ്വര സാന്നിധ്യം നേടുക എന്നുള്ളതാണ്. ഇങ്ങനെ മഹത്തായ തത്വങ്ങളാണ് avvayar മുത്തശ്ശിയിലൂടെ ഈ ലോകത്തിന് ശ്രീ murukan നൽകുന്നത്. ഭക്തിയോടും ശ്രദ്ധയോടും കൂടി പരാത്പരനായ ഭഗവാനെ ധ്യാനിച്ച് ഇന്ദ്രിയങ്ങളെ വെല്ലുന്നവന് പരമപദത്തെ പ്രാപിച്ച് sayujya നേടാൻ സാധിക്കും എന്നർത്ഥം. ഈ അഴകർ ക്ഷേത്രത്തിൻ്റെ, അതായത് pazhamuthirchola ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം വരാഹപുരാണത്തിലുണ്ട്, വാമനപുരാണത്തിലുണ്ട്, അഗ്നേയപുരാണത്തിലുണ്ട്, skandapuranam ത്തിലുണ്ട് കേട്ടോ. അതിനിഷ്ടപ്പെട്ട എനിക്ക് ഭാഗങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയണത്. ഈ സ്ഥലം, ഈ അഴകാപുരി കോട്ട, ഹിരണ്യകോട്ട എന്നീ രണ്ട് കോട്ടകളോട് കൂടിയതാണ്. അഴകാപുരി കോട്ടയിൽ നിന്ന് ഹിരണ്യകോട്ടയുടെ കവാടത്തിൽ കൂടിയാണ് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുക. കോട്ടയ്ക്കുള്ളിൽ രണ്ട് പ്രകാരങ്ങളോടുകൂടി 3 ഗോപുരങ്ങളുമായിട്ട് മഹാവിഷ്ണു ക്ഷേത്രം. മലയുടെ ഉപരിഭാഗത്ത് ഏകദേശം 2 മൈൽ അകലെ ചിലമ്പാറ് എന്നറിയപ്പെടുന്ന നൂപുരഗംഗ. അവിടേക്കുള്ള പാതയോരയിലാണ് നാരായണ തീർത്ഥമുണ്ട്, ഹനുമത് തീർത്ഥമുണ്ട്, ഗരുഡ തീർത്ഥമുണ്ട്. അതിൻ്റെ സമീപത്താണ് ഷൺമുഖൻ്റെ പുണ്യക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ദിവ്യമായ വേലായുധം പ്രത്യേകമായി പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗർഭഗൃഹത്തിലുള്ളത് കുമാരദേവ വിഗ്രഹമാണ്. മുരുകക്ഷേത്രത്തിൻ്റെ സമീപത്തായിട്ട് തന്നെയാണ് മാധവി മണ്ഡപം. അതിലൂടെയാണ് നൂപുരഗംഗാ തീർത്ഥം ഒഴുകുന്നത്. ഈ പുണ്യതീർത്ഥത്തിൽ ഒരുപാട് ഇരുമ്പ് സത്തും താമ്രസത്തൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീർത്ഥം പല രോഗങ്ങൾക്കുമുള്ള ദിവ്യ ഔഷധമായിട്ട് ഭവിക്കുന്നുണ്ട്.